ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. മുഴപ്പിലങ്ങാട് സീതിന്റെ പള്ളി അങ്കണത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ആയിരാസി ഔലിയയുടെ ആണ്ട് നേർച്ചയും മേറാജ് അനുസ്മരണവും 2025 ജനുവരി 25, 26, 27 തീയതികളിൽ മുഴപ്പിലങ്ങാട് സീതിന്റെ പള്ളി ആയിരാസി നഗറിൽ വെച്ച് നടത്തപ്പെടുന്നു.
جمال الوجود بذكر الإله، وتصفو الحياة بنور هدى. جمال الوجود بذكر الإله، وتصفو الحياة بنور هدى، وتطرب نفس له طاعة، ويبلغ سعد إلى منتهى. فؤاد شغوف إلى ربه، أحب رضاه أحب لقاه، يظل يجيء إلى ربوة قرار ويسمو وذا مبتغى.
വിജയത്തിലാക്കി തെരുമാറാകട്ടെ. അള്ളാഹു എല്ലാ ആളുകൾക്കും സമാധാനത്തിനൊരു കാരണമാക്കി ഇതിനെ കബൂലാക്കുമാറാകട്ടെ. അള്ളാഹു അവിടുത്തെ പൊരുത്തം കിട്ടാനുള്ള ഒരു സാധ്യതയുള്ള ഒരു മജ്ലിസാക്കി ഇതിനെ മാറ്റി തെരുമാറാകട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം അള്ളാഹു ആഖിറത്തിലേക്ക് ഉപകരിക്കുന്നതാക്കി തെരുമാറാകട്ടെ. സുഹൃത്തുക്കളെ, എല്ലാവരും ഇതിനെ വളരെ ഗൗരവത്തിൽ തന്നെ എടുക്കണം. നമ്മുടെ നാടിന് ഇതുപോലത്തെ ഒരു സംഗതി, ഇതുപോലത്തെ ഒരു സംഗമം ഉണ്ടായി തീരാൻ കാരണക്കാരനായ മഹാനായ ഉപ്പാപ്പ വലിയുല്ലാഹി ഐരാസി ഉപ്പാപ്പ, അള്ളാഹു താല അവിടുത്തെ ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അവിടുത്തെ ഹദറത്തിൽ വന്നുകൊണ്ട് നമ്മുടെ വിഷമങ്ങളെല്ലാം പറഞ്ഞാൽ പരിഹാരമുണ്ട്. അന്യനാട്ടിൽ നിന്നും ആളുകളെല്ലാം വന്ന് അവിടുത്തെ നാട്ടിൽ, അവിടുത്തെ അരികിൽ വന്ന് സമാധാനം ലഭിച്ചു പോകുന്നുണ്ട്. നമ്മുടെ നാട്ടിലുള്ള ആളുകൾ അതിനെ മനസ്സിലാക്കണം. മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പറഞ്ഞതുപോലെ നാം ആരും അതിനെ വകവെക്കാതെ നിൽക്കരുത്. വലിയ സംഭവമാണ്. ഈ ഉറൂസോടുകൂടെ തന്നെ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം മാറണം. ഈ നാടിന് സമാധാനത്തിന് വലിയൊരു തുടക്കം വേണം. അള്ളാഹു താല നമ്മുടെ കുടുംബങ്ങളെല്ലാം ഐക്യം നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. വർഷം തോറും നടത്തിവരുന്ന ആയിരാസി ഔലിയ ആണ്ട് നേർച്ചയും അതുപോലെ തന്നെ മിഅ്റാജ് അനുസ്മരണവും മുഴപ്പിലങ്ങാട് സീതിന്റെ പള്ളിയിൽ വെച്ച് വളരെ ബഹുലമായി ഈ വർഷവും നടത്തുന്നു. 3 ദിവസവും കേരളത്തിലെ പ്രമുഖരായ പണ്ഡിതന്മാരും പ്രഭാഷകരും സംബന്ധിക്കുന്ന പരിപാടികളിലേക്ക് മുഴുവൻ ആളുകളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.